Hello friends, അസ്സലാമു അലൈക്കും. North Street Food എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് ഒരു ലഡുവിൻ്റെ റെസിപ്പി. നിങ്ങൾ പല രീതിക്ക് ലഡു ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ ഇതുവരെ ഈ രീതിക്ക് നിങ്ങൾ ലഡു ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. വളരെ എളുപ്പത്തിൽ നല്ല സിമ്പിൾ മെത്തേഡ് തന്നെ നമ്മുടെ ലഡു ഉണ്ടാക്കാൻ പോകുന്നത്. എണ്ണ ഇതൊന്നും കുടിക്കില്ല. അപ്പോൾ വീഡിയോ കണ്ടിന്യൂ വാച്ച് ആക്കണം, സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മുടെ വേഗം എന്താ ആവശ്യമാണ് ഇൻഗ്രീഡിയൻസിനൊക്കെ നേരെ വീഡിയോ തുടങ്ങാം. അപ്പോൾ എല്ലാവരും വായോ. അപ്പോൾ ഫസ്റ്റായിട്ട് ഇവിടെ ഞാനിപ്പോൾ 1 കിലോ കടലപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് മെഷർമെൻറ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് 1 കിലോ കടലപ്പൊടി തന്നെ, പിന്നെ ഹാഫ് ടീസ്പൂണായിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂണായിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിൽ വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒരുപാട് കട്ടി വേണ്ട, ഒരുപാട് ലൂസ് വേണ്ട, നമുക്ക് പാകത്തിൽ മാവ് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് seva laddoo ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല എളുപ്പത്തിൽ റെസിപ്പി ഉണ്ടാക്കുക. ഈ ദീപാവലി ഇതൊക്കെ ആ സമയത്ത് ഇതൊക്കെ ഫെസ്റ്റിവൽ ഇത് ആ സമയത്ത് ഇതൊക്കെ ഇതെന്താ പറയുക, മഹാരാഷ്ട്രൻ്റെ ഇത് ട്രഡീഷണൽ ഡിഷാണ് കേട്ടോ. ഇത് ലഡുവിൻ്റെ ഈ മെത്തേഡ് ഉണ്ടാക്കുമ്പോൾ. പക്ഷേ നിങ്ങൾക്ക് ഫുള്ളായിട്ട് വീഡിയോ കണ്ടിന്യൂ വാച്ചാക്കി മതി. അപ്പോൾ സേഫ്റ്റിക്കായിട്ട് ഞാനിപ്പോൾ ഒരു കാര്യമായിട്ട് പറയാം, ഒരു ട്രിക്കായിട്ട് ഒരു ടിപ്സ് പറയാം. അപ്പോൾ കാല് കപ്പല്ലേ നമുക്ക് ഡ്രൈ പൊടി മാറ്റി വയ്ക്കുക. ചിലപ്പോൾ വെള്ളം ഇതൊക്കെ കൂടിപ്പോയാൽ ആ വെള്ളം ഇതിലേക്ക് മിക്സാക്കി, ആ പൊടി ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് നമുക്ക് കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും കടലമാവ് കുഴയ്ക്കുമ്പോൾ അത് കൂടുതൽ സ്റ്റിക്കിനെസ് ഉണ്ടാവും ഈ മാവിന്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഇതൊക്കെ തേച്ചിട്ട് നമുക്ക് നന്നായിട്ട് മാവൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതേപോലത്തെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് മാവ് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് കണ്ട നല്ല സ്മൂത്തായിട്ട് നമുക്ക് മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് കട്ടി വേണ്ട, ഒരുപാട് ലൂസായിട്ട് വേണ്ട. ഈ രീതിക്ക് നമ്മുടെ മാവ് ഫസ്റ്റ് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ 10-12 ഏലക്ക എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂണ് ശർക്കര ചേർത്തിട്ട്, പഞ്ചസാര ചേർത്തിട്ട്, സോറി ശർക്കര ഇല്ല, പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് സേവ ഉണ്ടാക്കുമല്ലോ ചില്ലുണ്ടാവില്ലേ, ആ ചില്ല് നമ്മുടെ ഇതിലേക്ക് നൂൽപുട്ട് ഇതൊക്കെ പിച്ചെടുക്കുമല്ലേ നമുക്ക്. പക്ഷെ നൂൽപുട്ട് പിച്ചെടുക്കുമ്പോൾ ഒരുപാട് നൈസായിട്ട് ഉണ്ടാവും. നമ്മൾ സേവ ഉണ്ടാക്കൂലേ, ആ ചില്ല് ഉണ്ടാവില്ലേ, ആ ചില്ല് നമ്മൾക്ക് ഇതിലേക്ക് അഡ്ജസ്റ്റ് ആക്കിയിട്ട് നമുക്ക് മാവ് ആവശ്യത്തിൽ. അപ്പോൾ ഇതിലേക്ക് എണ്ണ ഇതൊന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് കയ്യ് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് ഇതിലേക്ക് മാവ് ഇങ്ങനെ ഫുള്ളാക്കിയിട്ട് നമ്മൾക്ക് ഇനിയിപ്പോൾ ഞാൻ എണ്ണ നേരത്തെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ കുറച്ച് വെള്ളത്തിൽ കയ്യ് ഡിപ്പാക്കിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒന്ന് മാവ് ഇതൊക്കെ ഓയിൽ ഇതൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് ദീപാവലി സ്പെഷ്യലാണ്. അപ്പം ഞാനിവിടെ മഹാരാഷ്ട്ര സ്വീറ്റ്സ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ശരി, അപ്പോൾ നിങ്ങളുടെ കൂടെ ഈ മെത്തേഡ് ഷെയർ ആക്കാം, എങ്ങനെ ഉണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട കേട്ടോ. ഇനി ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് ബെല്ലൈക്കണിൻ്റെ പ്രസ് ആക്കുമ്പോൾ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ ഇത് കണ്ടാൽ നമുക്ക് എണ്ണ നന്നായിട്ട് ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഇനി ഇതേപോലെ തന്നെ നമ്മൾ മിക്സറിൽ ഇതൊക്കെ ഉണ്ടാവില്ലേ ഈ, അപ്പോൾ ഇതേപോലത്തെ, പക്ഷെ ഒരുപാട് ഡാർക്ക് ബ്രൗൺ കളർ ആക്കാൻ പാടില്ല കേട്ടോ. ഇത് കുറച്ച് സോഫ്റ്റ് ഉണ്ടാവില്ലേ, ആ സമയത്ത് നമ്മൾക്ക് ഇതിലേക്ക് എണ്ണത്തിൽ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ചൂട് ചൂട് ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് പിച്ചെടുക്കാം. പക്ഷേ ഇപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോ ഷെയർ ആക്കാൻ പോകുന്നപ്പോൾ ഞാനിവിടെ ഒരു 6-7 ഇവിടെ ഇങ്ങനെ ചുട്ടി ഇവിടെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ചുട്ടോട്ടായിട്ട് നമുക്ക് അപ്പം തന്നെ നമ്മുടെ എണ്ണയിൽ മാറ്റി വെക്കൂലേ, അപ്പം തന്നെ ഇതിലേക്ക് ഇങ്ങനെ പൊടി പൊടി ആക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് മോത്തിച്ചൂർ ലഡു ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെ നമ്മൾക്ക് കുഞ്ഞി കുഞ്ഞായിട്ട് ഇങ്ങനെ പീസസ് ആക്കി എടുക്കണം കേട്ടോ. പക്ഷെ നിങ്ങൾ മിക്സിയിൽ ഇതൊന്നും ഇതാക്കണ്ട, നന്നായിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതേപോലത്തെ ഒന്ന് പിച്ചെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് നല്ല എന്താ പറയുക, പൊടി പൊടി ആക്കി എടുക്കണം. അപ്പോൾ ഇതേപോലത്തെ നമുക്ക് ചൂട്ടാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ കണ്ടോ ഇതേപോലത്തെ ഇപ്പം നല്ല ചൂടുണ്ടല്ലേ, അപ്പോൾ കുറച്ച് തണുപ്പ് കുറച്ച് ചൂടിങ്ങനെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒന്ന് പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് നൈസായിട്ട് നമുക്ക് ഇതേപോലത്തെ പിച്ചെടുക്കാൻ കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ തീരെ മറക്കണ്ട. കണ്ട എത്ര ഞാനിവിടെ പിച്ചെടുത്തിട്ടുണ്ടല്ലേ, പക്ഷേ ഒരു എണ്ണ ഇതൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ മറ്റേ ലഡു ഇതൊക്കെ ബുന്തി ലഡു ഇതൊക്കെ നമ്മുടെ ഉണ്ടാക്കുമ്പോൾ നല്ല എണ്ണ ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൽ എണ്ണ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂണായിട്ട് ഇതിലേക്ക് നെയ്യ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇപ്പോൾ നെയ്യ് എല്ലാ നമ്മുടെ ഇത് പൊടി ഉണ്ടാക്കിയില്ലേ, ഇപ്പോൾ ഇതിൽ എല്ലാം ഇതിലേക്ക് നമുക്ക് നെയ്യ് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മലയാളം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്കൊന്ന് അഡ്ജസ്റ്റ് ആക്കിയാൽ മതി. അപ്പോൾ ഇതിലേക്ക് കണ്ട ഒരു കുറച്ച് അണ്ടിപ്പരിപ്പോ ബദാമോ കിഷ്മിഷോ ഇതൊക്കെ നമ്മൾക്ക് ഇഷ്ടത്തിൽ നമുക്ക് ആഡാക്കാം. പിന്നെ നമുക്ക് നേരത്തെ ഒരു ഏലക്കപ്പൊടി ചേർത്ത് വെച്ചല്ലേ, പൊടിയാക്കി വെച്ചല്ലേ, ഈ ഇതിലേക്ക് ആ പൊടി ഏലക്കപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇനി ഇത് എല്ലാം അവിടെ മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇനി നമുക്ക് പഞ്ചസാരൻ്റെ സിറപ്പ് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ലഡുക്ക് സിറപ്പ് എന്താവശ്യമാണ് ആ ലഡുവിൻ്റെ സിറപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 3 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. 1 കിലോ കടലപ്പൊടിക്ക് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, 3 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ചെയ്യണം, ശരിക്കും നമുക്ക് അളവ് നോക്കുമ്പോൾ 750 ഗ്രാം പഞ്ചസാര ആണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇപ്പോൾ ഞാൻ 2.5 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് എന്താ പറയുക, നമുക്കിങ്ങനെ നന്നായിട്ട് സ്റ്റിക്കിനെസ് വരുമല്ലേ? ഇത് കണ്ട ഇപ്പോൾ നമുക്ക് ഈ ചട്ടിക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒരു സ്റ്റിക്കിനെസ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നീളത്തിലിങ്ങനെ ഒട്ടിപ്പിടി അതേപോലത്തെ ആകുമ്പോൾ നമുക്ക് ഈ കൺസിസ്റ്റൻസി നമുക്ക് അഡ്ജസ്റ്റ് ആക്കണം കേട്ടോ. ഇതിന് ജാസ്തി നമുക്ക് വെന്ത് പോയാൽ പഞ്ചസാര റെഡിയാവും കേട്ടോ. പിന്നെ പഞ്ചസാര നമുക്ക് ഉണ്ടാവില്ലേ, ഈ ക്രിസ്റ്റലൈസ് ഉണ്ടാവില്ലേ പഞ്ചസാര, അതേപോലത്തെ വരും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഇത് കണ്ട നന്നായിട്ട് ഇങ്ങനെ ഉണ്ടാ ഈ രീതിക്ക് നമ്മൾക്ക് സിറപ്പ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നല്ല ഇതും ജാസ്തി നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. സിറപ്പ് നമുക്ക് കൂടുതൽ പിന്നെ ഒരുപാട് ലഡു സോഫ്റ്റ് ആവില്ല, ഒരുപാട് ബലം പിടിക്കും കേട്ടോ. ഈ കണ്ട ഇതിപ്പോൾ ഞാൻ ഈ ലാസ്റ്റിൽ കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ ഈ സിറപ്പ് ഇതിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് അരമണിക്കൂർ ഇതിലേക്ക് മൂടി വെച്ചിട്ട് നമുക്ക് റെസ്റ്റ് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ നല്ല നമ്മുടെ സിറപ്പ് ഇതൊക്കെ കുടിക്കും കേട്ടോ. സിറപ്പ് ചൂട്ട് ചോട്ടായിട്ട് ഇതിലേക്ക് ആഡാക്കണം. പിന്നെ നന്നായി മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് പിന്നെ ഒരു പ്രാവശ്യം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾക്ക് ലഡു ഉണ്ടാക്കാം. അപ്പോൾ ലഡു ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര വലുപ്പം വേണം, എത്ര ചേർത്ത് വേണം, അത് അളവ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലഡു തയ്യാറാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതേപോലത്തെ വേഗം വേഗം ലഡു ഉണ്ടാക്കിയെടുക്കുക. കണ്ട നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ലഡുവിൻ്റെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഈ ലഡുവിൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ തീരെ മറക്കണ്ട. ഉണ്ട് വളരെ സോഫ്റ്റ് നല്ല ജ്യൂസിനെസ് ആയിട്ട് ഈ ലഡു. പിന്നെ ഈ ലഡു നിങ്ങൾക്ക് ഒരു മാസം വരെ സ്റ്റോറാക്കി വെക്കുക, കേട് വരുന്നില്ല, ബലം പിടിക്കില്ല, ഒന്നുമില്ല. പിന്നെ കുട്ടികൾക്ക് ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് കളിക്കാൻ കൊടുക്കുമ്പോൾ നല്ലത് നമ്മുടെ ഇതേപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. എന്ത് ഫെസ്റ്റിവലായ എന്തായാലും ഇതേ ആകെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു മണിക്കൂർ സമയം മതി കേട്ടോ. ഇതിന് ജാസ്തി സമയം ഇതൊന്നും എടുക്കില്ല. പക്ഷെ ഞാനിപ്പോൾ വീഡിയോ ഇതൊക്കെ എടുക്കുമ്പോൾ എനിക്കൊരു 1.5 മണിക്കൂർ ഈ വീഡിയോ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ അത്ര നേരം പോയിട്ടുണ്ട്. പക്ഷെ നിങ്ങളിങ്ങനെ വീഡിയോ ഇതൊന്നും ഉണ്ടാക്കുന്നില്ല, ആകെ ഒരു മണിക്കൂർ മതിയാവും കേട്ടോ ഈ റെസിപ്പി, ഈ ലഡു ഉണ്ടാക്കിയെടുക്കാം. ഇത്ര നല്ല സിമ്പിൾ മെത്തേഡ് നിങ്ങളുടെ കൂടെ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. Bye bye.